അടുത്തിടെ ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെട്ട ഒരു സിനിമയായിരുന്നു the Kashmir files. ചിത്രം റിലീസ് ചെയ്തതിന് തൊട്ടു പിന്നാലെ ഡയറക്ടർ വിവേക് അഗ്നിഹോത്രിക്ക് വൈ കാറ്റഗറി സുരക്ഷയും ഏർപ്പെടുത്തേണ്ടി വന്നു. എന്തുകൊണ്ടാണ് ഒരു സിനിമയുടെ പേരിൽ ഭരണകൂടം തന്നെ ഒരു സംവിധായകന് വൈ കാറ്റഗറി സുരക്ഷ ഏർപ്പെടുത്തിയത്? ഈ ചോദ്യത്തിന് ഉത്തരം തേടുമ്പോൾ നാം ചെന്നു ചേരുന്നത് the Kashmir files എന്ന സിനിമ ചർച്ച ചെയ്ത ചില വിഷയങ്ങളിലും അത് ഓർമ്മിപ്പിച്ച ചില ചരിത്ര യാഥാർത്ഥ്യങ്ങളിലുമാണ്. Kashmir താഴ്വരയിൽ ജീവിച്ചിരുന്ന ന്യൂനപക്ഷ സമൂഹവും സമാധാനകാംക്ഷികളുമായ കാശ്മീരി പണ്ഡിറ്റുകൾക്ക് സ്വന്തം നാട്ടിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്ന സംഭവങ്ങളാണ് ഈ ചിത്രത്തിന്റെ ഇതിവൃത്തം. അപ്പോൾ സ്വാഭാവികമായും മറ്റൊരു ചോദ്യം ഉയർന്നേക്കാം, ആരാണ് ഈ കാശ്മീരി പണ്ഡിറ്റുകൾ? അവർക്കെന്താണ് സംഭവിച്ചത്? Shekinah News അവതരിപ്പിക്കുന്ന untold stories ഇന്ന് പറയാൻ പോകുന്നത് കാശ്മീരി പണ്ഡിറ്റുകളെ കുറിച്ചാണ്. ആരും പറയാത്ത അവരുടെ നിസ്സഹായ ജീവിതങ്ങളുടെയും പലായനങ്ങളുടെയും കഥകളാണ്. എല്ലാ പ്രേക്ഷകർക്കും untold സ്റ്റോറീസിലേക്ക് സ്വാഗതം. ഭൂമിയിലെ സ്വർഗം എന്ന് വിശേഷിക്കപ്പെടുന്ന ഒരു പ്രദേശമാണ് Kashmir. ഇന്ത്യയുടെ വടക്കേ അതിർത്തിയിൽ ഹിമാലയൻ പർവ്വതനിരകളിലും താഴ്വാരങ്ങളിലുമായി വ്യാപിച്ചു കിടക്കുന്ന സുന്ദര ഭൂമി. മനോഹരങ്ങളായ തടാകങ്ങളും മഞ്ഞുമലകളും താഴ്വരകളുമാണ് കശ്മീരിന്റെ പ്രത്യേകത. ലോകത്തിൽ തന്നെ മനോഹര പ്രദേശമാക്കി കശ്മീരിനെ മാറ്റുന്നതിൽ ഈ ഭൂപ്രകൃതി വഹിക്കുന്ന പങ്ക് തെല്ലും നിസ്സാരമൊന്നുമല്ല. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രാപ്തിക്ക് ശേഷം ഏറെ വിവാദമുണ്ടാക്കിയ ഒരു ഭൂപ്രദേശം കൂടിയാണ് Kashmir. അതിർത്തി തർക്കങ്ങളും വിഘടനവാദ പ്രവർത്തനങ്ങളും തീവ്രവാദവും സൈനിക കടന്നുകയറ്റങ്ങളും Kashmir അന്നു മുതൽ ഇന്നു വരെ നേരിടുന്ന പ്രശ്നങ്ങൾ ഇങ്ങനെ പലതാണ്. ഇന്ത്യയും പാകിസ്ഥാനും ചൈനയും അടങ്ങുന്ന പ്രമുഖരായ മൂന്ന് ലോകരാജ്യങ്ങൾ കശ്മീരിന്റെ മേൽ അവകാശവാദം ഉന്നയിക്കുന്നുമുണ്ട്. കശ്മീരിനെ വിട്ടുകൊടുക്കാൻ ഇന്ത്യ ഒരിക്കലും തയ്യാറായിരുന്നില്ല. പ്രധാന ഭാഗമായിട്ടാണ് കശ്മീരിനെ ഇന്ത്യ കാണുന്നത്. എന്നാൽ ഇന്ത്യയുടെ ഈ അവകാശവാദത്തെ ചൈനയും പാകിസ്ഥാനും ഒരിക്കലും അംഗീകരിക്കുന്നുമില്ല. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനകാലത്ത് സ്വതന്ത്രമായി നിൽക്കാൻ താല്പര്യപ്പെട്ട ഒരു പ്രദേശമായിരുന്നു Kashmir എന്നുകൂടിയുണ്ട് ചരിത്രം. മനോഹരിയായിരുന്ന കശ്മീരിന് അതിൻ്റെ സ്വസ്ഥതയും ശാന്തതയും പ്രസന്നതയും സമാധാനവും നഷ്ടപ്പെട്ടത് എങ്ങനെയാണ്?
Kashmiriലേക്കുള്ള തീവ്രവാദികളുടെ കടന്നുവരവാണ് അതിന് കാരണമായത്. Kashmiriനെ തങ്ങളുടേതാക്കി തീർക്കാൻ ശ്രമിച്ച പാകിസ്ഥാൻ സൈനികമായി Kashmiriനെ ആക്രമിക്കുകയും ഒരു ഭാഗം പിടിച്ചെടുക്കുകയും ചെയ്തു. അത്യന്തം നിർണായകമായ ഈ സാഹചര്യത്തിൽ Kashmir രാജാവ് ഹരിസിംഗ് ഇന്ത്യയുടെ സഹായം തേടി. തുടർന്ന് ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനുമായി യുദ്ധം ആരംഭിച്ചു. 1947, 1965 വർഷങ്ങളിലായിരുന്നു ഇന്ത്യ പാക് യുദ്ധങ്ങൾ അരങ്ങേറിയത്. യുദ്ധങ്ങളിൽ പാകിസ്ഥാൻ പരാജയപ്പെട്ടുവെങ്കിലും പാകിസ്ഥാൻ പിടിച്ചെടുത്ത പ്രദേശം തിരിച്ചുപിടിക്കാൻ ഇന്ത്യക്ക് സാധിച്ചില്ല. പാക് അധിനിവേശ Kashmir എന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. Kashmiriലെ ഭൂരിപക്ഷ മതവിശ്വാസികളായ മുസ്ലിമുകളെ സ്വാധീനിച്ചും അവർക്ക് ദുഷ്പ്രേരണ നൽകിയും മതവിശ്വാസത്തിന്റെ പേരിൽ തമ്മിലടിക്കുവാനും തീവ്രവാദ സംഘടനകൾ രൂപീകരിച്ച് Kashmiriലെ സമാധാനപ്രേമികളായ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമാക്കുവാനും ശ്രമിക്കുന്ന മത തീവ്രവാദത്തിന്റെ വിത്താണ് ഇതോടെ ഇവിടെ വീണത്. Kashmiriലെ ജനജീവിതം ദുസ്സഹമാകാനും അസമാധാനത്തിന്റെ മേഘങ്ങൾ ഉരുണ്ടുകൂടാനും തെല്ലും സമയമെടുത്തില്ല. അതിന്റെ ഫലമായിട്ടായിരുന്നു കാശ്മീരി പണ്ഡിറ്റുകളുടെ കൂട്ടക്കൊലയും പലായനവും സംഭവിച്ചത്. 5000-ത്തോളം വർഷങ്ങളുടെ പഴക്കമുള്ള Kashmiriലെ ജനജീവിത ചരിത്രത്തിൽ അത്രത്തോളം തന്നെ പഴക്കമുള്ള ഒരു ജനവിഭാഗമാണ് കാശ്മീരി പണ്ഡിറ്റുകൾ. Kashmiriലെ ആദ്യകാല ജനതയെന്ന് നിസ്സംശയം പറയാവുന്നവർ. ഇന്ത്യയുടെ ഭാഗമായുള്ള കാരക്കോറം പിർ പഞ്ചാൽ മലനിരകളുടെ ഇടയ്ക്കായി സ്ഥിതി ചെയ്യുന്ന Kashmir താഴ്വരയിലായിരുന്നു കാശ്മീരി പണ്ഡിറ്റുകൾ ജീവിച്ചിരുന്നത്. സമാധാനപ്രിയരായ ഒരു ജനവിഭാഗമായിരുന്നു ഇവർ. കാശ്മീരി ബ്രാഹ്മണർ എന്നും ഇവർ അറിയപ്പെടുന്നുണ്ട്. ശൈവ മതവിശ്വാസികളായ ഈ ബ്രാഹ്മണർക്ക് പണ്ഡിറ്റ് എന്ന വിശേഷണം നൽകി ആദരിച്ചത് അക്ബർ ചക്രവർത്തിയായിരുന്നു. ബുദ്ധിസാമർഥ്യം തന്നെയായിരുന്നു ഇങ്ങനൊരു വിശേഷണം നൽകി അവരെ ആദരിക്കാൻ അക്ബറെ പ്രേരിപ്പിച്ചത്. അക്ബർ ചക്രവർത്തിയുടെ കാലത്തിന് മുമ്പ് തന്നെ Kashmiriൽ മേൽക്കൈ നേടിയിരുന്ന രണ്ട് മതവിശ്വാസങ്ങളായിരുന്നു ബുദ്ധമതവും ഹിന്ദുമതവും. സഹവർത്തിത്വത്തിൻ്റെയും പരസ്പര ആദരവിൻ്റെയും സഹിഷ്ണുതയുടെയും ഒരു ലോകം അന്ന് Kashmiriന് സ്വന്തമായി ഉണ്ടായിരുന്നു. പക്ഷേ അവയ്ക്ക് അധികം ആയുസ്സുണ്ടായിരുന്നില്ലെന്ന് മാത്രം. 14-ാം നൂറ്റാണ്ട് മുതൽക്കാണ് Kashmir പുകഞ്ഞു തുടങ്ങിയത്. Kashmiriലേക്കുള്ള ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ കടന്നുവരവായിരുന്നു അതിന് കാരണം. വൈകാതെ മതവിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും കാറ്റുകൾ Kashmiriൽ വീശാൻ ആരംഭിച്ചു. Kashmir താഴ്വരകൾ മുസ്ലിം ഭരണാധികാരികൾ കീഴടക്കി തുടങ്ങി. അതോടെ തദ്ദേശവാസികളിൽ പലരെയും ഭീഷണിപ്പെടുത്തിയും ബലം പ്രയോഗിച്ചും മതം മാറ്റാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു. എങ്കിലും അപ്പോഴും ഇന്നത്തേതുപോലെ Kashmir പ്രശ്നബാധിതമായിരുന്നില്ല.
1975 മുതൽക്കാണ് കാശ്മീരിന്റെ വിധി പരിതാപകരമായി മാറിയത്. ജമ്മു കാശ്മീർ സംസ്ഥാനത്തെ ഇന്ത്യൻ യൂണിയനോട് ചേർത്ത് നിർത്തുന്നതിനായി ഷെയ്ഖ് അബ്ദുള്ള ഒപ്പുവെച്ച കാശ്മീർ ഉടമ്പടി ഇക്കാര്യത്തിൽ നിർണായകമായിരുന്നു. ഉടമ്പടിക്കെതിരെ Jamaat Islami Kashmir, People's League, Jammu Kashmir Liberation Force തുടങ്ങി പല സംഘടനകളും രംഗത്ത് വന്നു. പാകിസ്ഥാൻ ചാരസംഘടനയായ ISIയുടെ പരോക്ഷമായ പിന്തുണയും ഉപജാപ പ്രവർത്തനങ്ങളുടെയും ഫലമായിരുന്നു ഇത്. തുടർന്ന് ആസാദ് കാശ്മീർ എന്ന മുദ്രാവാക്യം അന്തരീക്ഷത്തിൽ അലയടിച്ചു. കാശ്മീരിനെ പൂർണ്ണമായും ഇസ്ലാമികവൽക്കരിക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. അധികാരമെന്ന പ്രലോഭനം തലയ്ക്ക് പിടിപ്പിച്ചപ്പോൾ ഗത്യന്തരമില്ലാതെയെങ്കിലും ഷെയ്ഖ് അബ്ദുള്ളയ്ക്ക് ഇതിന് സമ്മതിച്ചു കൊടുക്കേണ്ടി വന്നു. 1980കളിൽ കാശ്മീർ താഴ്വരകളിലെ 2500-ലധികം സ്ഥലങ്ങൾ ഇസ്ലാമികവൽക്കരിക്കപ്പെട്ടു. കാശ്മീരിലുണ്ടായിരുന്ന സൂഫിസം മാഞ്ഞു തുടങ്ങുകയും വഹാബിസം വ്യാപകമാകുകയും ചെയ്തു. ഇസ്ലാം വിശ്വാസികളിലെ സുന്നി വിഭാഗത്തിൽപ്പെടുന്ന ഇസ്ലാമിക പുനരുജ്ജീവന പ്രസ്ഥാനമാണ് വഹാബിസം. ഇസ്ലാം മതത്തിലെ ഏകദൈവാരാധന പുനഃസ്ഥാപിക്കുന്നതിനുള്ള പരിഷ്കരണ പ്രസ്ഥാനമാണിത്. എന്നാൽ ഇസ്ലാം മതത്തിലെ ഒരു ആത്മീയ ധാരയാണ് സൂഫിസം. എല്ലാ മതങ്ങളെയും പ്രവാചകന്മാരെയും ജ്ഞാനികളെയും ഗുരുക്കന്മാരെയും ഉൾക്കൊള്ളാനുള്ള ഹൃദയവിശാലതയാണ് സൂഫിസത്തിന്റെ പ്രത്യേകത. വഹാബിസം വ്യാപകമായതോടെ കാശ്മീർ താഴ്വരയിലുണ്ടായിരുന്ന ന്യൂനപക്ഷ ഹൈന്ദവ സമുദായം ഇന്ത്യാ ഗവൺമെന്റിന്റെ ചാരന്മാർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടു തുടങ്ങി. ഒരേ മണ്ണിൽ ജനിച്ചു വളർന്നവർ ഒരേ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടതിന് പകരം പരസ്പരം ശത്രുക്കളാകുന്ന അവസ്ഥ ഉടലെടുത്തു. 1980കളിലുണ്ടായ ഈ ഇസ്ലാമിക തീവ്രവാദം ഇന്ത്യയുടെ മാത്രം പ്രശ്നമായിരുന്നില്ല. ലോകത്തിന്റെ പല കോണുകളിലേക്കും അത് പല രൂപത്തിലും പേരുകളിലും വ്യാപിച്ചു കഴിഞ്ഞു. കാശ്മീർ പണ്ഡിറ്റുകൾക്ക് നേരെ ഉണ്ടായിക്കൊണ്ടിരുന്ന ആക്രമണങ്ങൾ ചരിത്രം പറയുന്നത് പോലെ 1989-നും 1990-നും ഇടയ്ക്ക് മാത്രമല്ല നടന്നതെന്നും അതിനു മുന്നേ തന്നെ പലതരത്തിലുള്ള ആക്രമണങ്ങളും പീഡനങ്ങളും അവർക്ക് നേരെ ഉണ്ടായിക്കൊണ്ടിരുന്നു എന്നതിനുമുള്ള തെളിവാണ് അമേരിക്കയിൽ ഡോക്ടറായി ജോലി ചെയ്തിരുന്ന ഒരു കാശ്മീരി പണ്ഡിറ്റ് കാശ്മീരിൽ വെച്ച് കാണാതായ തൻ്റെ അനന്തരവളെ കണ്ടെത്തുന്നതിനായി സഹായം ചോദിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഉരുക്കുവനിത പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് എഴുതിയ കത്തും അതിന് ഇന്ദിര നൽകിയ മറുപടിയും ശ്രദ്ധേയമാണ്. തൻ്റെ അധികാരപരിധിയിൽ പെടുന്നതല്ല കാശ്മീർ പ്രശ്നമെന്നും തനിക്ക് ഇക്കാര്യത്തിൽ സഹായിക്കാനാവില്ല എന്നുമായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ മറുപടി. 1981 ജനുവരി 8-ന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ന്യൂയോർക്ക് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ മിസിസ് എൻ മിത്രയ്ക്ക് എഴുതിയ കത്തിലെ വരികൾ ഇപ്രകാരമായിരുന്നു. Dear Doctor Mitra, I have a letter of the 18 December. I share your concern.
I am unhappy that neither you who are born in Kashmir nor I, whose forefathers came from there, can own a small piece of land or home. But at the moment, the matter is not in my hands, and the Indian press, along with its foreign counterparts, are so busy depicting me as authoritarian that make it all the more difficult to do necessary things. I shall enquire into your niece's case, but the Kashmiri Pandits and the Buddhists in Ladakh are being very unfairly treated and discriminated against. Sheikh അബ്ദുള്ളയുടെ മരണവും മകൻ ഫാറൂഖ് അബ്ദുള്ളയുടെ പിന്തുടർച്ചയും സ്ഥാനനഷ്ടവും അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരനായ GM ഷായുടെ മുഖ്യമന്ത്രി പദവിയും കാശ്മീരിലെ സാധാരണക്കാരുടെ സ്വൈര ജീവിതത്തിന് ഏൽപ്പിച്ച ആഘാതങ്ങൾ കനത്തതായിരുന്നു. നിലനിൽപ്പിന് വേണ്ടി GM Shah വിഘടനവാദികളുടെ സഹായം തേടിയതോടെ Kashmir രാഷ്ട്രീയത്തിന്റെ നിറവും മാറിത്തുടങ്ങി. 1986-ൽ രാജീവ് ഗാന്ധി ബാബറി മസ്ജിദിൽ ഹിന്ദുക്കൾക്ക് ആരാധനയ്ക്കുള്ള സൗകര്യം അനുവദിച്ചു കൊടുത്തതിന്റെ പേരിൽ പോലും Kashmir പണ്ഡിറ്റുകൾ വില കൊടുക്കേണ്ടി വന്നു. ഹിന്ദു ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെട്ടു. പണ്ഡിറ്റുകളുടെ കച്ചവട സ്ഥാപനങ്ങളും സ്വത്തുവകകളും കൊള്ളയടിക്കപ്പെട്ടു. 14-ാം നൂറ്റാണ്ടിൽ സാവധാനം ആരംഭിച്ച മുസ്ലിം അധിനിവേശം 1989 എത്തിയപ്പോഴേക്കും കാശ്മീരിൽ അക്രമാസക്തവും മനുഷ്യത്വരഹിതവുമായി മാറിക്കഴിഞ്ഞിരുന്നു. കാശ്മീരി പണ്ഡിറ്റുകളെ എങ്ങനെയും വകവരുത്തി ഒരു പൂർണ്ണ മുസ്ലിം രാജ്യമായി മാറുക എന്ന വിഘടനവാദികളുടെ സ്വപ്നത്തിന്റെ ഇരകളായി മാറുകയായിരുന്നു പണ്ഡിറ്റുകൾ. മൂന്ന് തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകളാണ് അവരുടെ മുമ്പിലേക്ക് വെക്കപ്പെട്ടത്. ഒന്ന്, ഇസ്ലാം മതവിശ്വാസികളായി തീരുക. രണ്ട്, നാട് വിട്ടു പോവുക. മൂന്ന്, വെടിയേറ്റ് മരിക്കാൻ തയ്യാറാകുക. അഫ്താബ്, അൽസഭ എന്നീ പ്രാദേശിക പത്രങ്ങളായിരുന്നു ഇത്തരമൊരു ആഹ്വാനത്തിന്റെ മുൻപന്തിയിലുണ്ടായിരുന്നത്. ഇന്ത്യക്കെതിരെ ജിഹാദ് നടത്താനായിരുന്നു പത്രങ്ങളുടെ ആഹ്വാനം. അതുവഴി താഴ്വരയിൽ താമസിക്കുന്ന എല്ലാ ഹിന്ദുക്കളെയും നാടുകടത്തുകയും ചെയ്യുക. വിശ്വാസത്യാഗവും പലായനവും മരണവും ആഹ്വാനം ചെയ്ത താക്കീതുകൾ കൊണ്ട് Kashmir താഴ്വര നിറഞ്ഞു. നേരിട്ടും അല്ലാതെയും പലതരത്തിലുള്ള ഭീഷണികളും പണ്ഡിറ്റുകൾക്ക് നേരിടേണ്ടി വന്നു. മുന്നറിയിപ്പ് അവഗണിച്ച് ഇവിടെ തുടർന്നാൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊന്നുകൊണ്ട് ഞങ്ങൾ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര ആരംഭിക്കും എന്നതായിരുന്നു അവസാനത്തെ ഭീഷണി. തങ്ങളുടെ നാട് തങ്ങൾക്കിനി സുരക്ഷിതമല്ലെന്ന് പണ്ഡിറ്റുകൾ മനസ്സിലാക്കി. ഈ ജീവിച്ചിരിക്കുക എന്ന വലിയ മോഹത്തിന് മുമ്പിൽ മറ്റെല്ലാം നിസ്സാരങ്ങളാണെന്നും അവർ തിരിച്ചറിഞ്ഞു. 1990 ജനുവരി 19 പണ്ഡിറ്റുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായിരുന്നു. കാശ്മീരിൽ രാഷ്ട്രപതി ഭരണം നിലവിൽ വന്നു. പണ്ഡിറ്റുകൾക്കെതിരെ ജനവികാരം ശക്തമാക്കത്തക്ക രീതിയിൽ പ്രസംഗങ്ങൾ ഉയർന്നു. നിലനിൽപ്പിന് വേണ്ടി നാടുവിടുക എന്നതല്ലാതെ മറ്റൊരു മാർഗവുമില്ലെന്ന് അവർ തിരിച്ചറിഞ്ഞു.
1990 ജനുവരി 20-ന് കൊണ്ടുപോകാൻ കഴിയുന്നത്തോളം സാധനങ്ങൾ കയ്യിലെടുത്ത് പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിച്ച് ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ പണ്ഡിറ്റുകളുടെ ആദ്യ സംഘം Kashmir താഴ്വരയോട് യാത്ര പറഞ്ഞു. ഇനി ഒരിക്കലും തിരിച്ചറിവുണ്ടാവാത്ത ജീവിച്ചിരിക്കാൻ വേണ്ടി മാത്രമായുള്ള വേർപിരിയൽ. 21-ാം തീയതി വെടിയൊച്ചകളാൽ Kashmir താഴ്വരകൾ മുഖരിതമായി. CRPF ഭടന്മാർ 50 കാശ്മീരി മുസ്ലിം പ്രതിഷേധക്കാരെ വെടിവെച്ച് കൊന്നതിന്റെ ശബ്ദമായിരുന്നു അത്. കാശ്മീരിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കൊലയായിരുന്നു അന്ന് ഗൗക്കൽ പാലത്തിൽ അരങ്ങേറിയത്. പകയുടെയും വെറുപ്പിന്റെയും അഗ്നി ആളിക്കത്താൻ തെല്ലും സമയമെടുത്തില്ല. ഇതിനെ തുടർന്ന് കാശ്മീരിലെ നിരവധി ഹൈന്ദവ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി അനേകം സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടു. കവി സർവാനന്ദ് കൗൾ പ്രേമി, BSF ഉദ്യോഗസ്ഥനായ MN പോളിന്റെ ഭാര്യ, ശ്രീനഗർ ദൂരദർശൻ കേന്ദ്രം ഡയറക്ടർ ലാസ കൗൾ എന്നിവരെല്ലാം കൊല ചെയ്യപ്പെട്ടതോടെ പണ്ഡിറ്റുകൾ ഭയചകിതരായി. ആദ്യ സംഘത്തിന്റെ വഴിയെ അവരും യാത്ര തിരിച്ചു. ഭീഷണികൾക്ക് മുമ്പിൽ തോറ്റുകൊടുക്കാൻ തയ്യാറില്ലാത്ത പണ്ഡിറ്റുമാർ അവിടെ അപ്പോഴും അവശേഷിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ജീവനെടുത്തുകൊണ്ടായിരുന്നു അതിന് പകരം വീട്ടിയത്. ഈ കൂട്ടക്കൊലകൾ അവശേഷിച്ചിരുന്ന പണ്ഡിറ്റുകളുടെ കൂട്ടപലായനത്തിലേക്ക് വഴിതെളിച്ചു. ആദ്യത്തേതിനേക്കാൾ ഇരട്ടി പണ്ഡിറ്റുകളാണ് മാർച്ച് ഏപ്രിൽ മാസങ്ങളായി കശ്മീരിൽ നിന്ന് പലായനം ചെയ്തത്. 2.5 ലക്ഷത്തിനും 3 ലക്ഷത്തിനും ഇടയിൽ പണ്ഡിറ്റുകളാണ് ഈ മാസങ്ങളിലായി പലായനം ചെയ്തതെന്നാണ് ഏകദേശ കണക്ക്. 1947 ജനസംഖ്യയുടെ 1% മാത്രമായിരുന്നു പണ്ഡിറ്റുകളെങ്കിൽ ഇപ്പോൾ അത് വെറും 0.1% കുറഞ്ഞിരിക്കുന്നു. ഏത് പ്രശ്നത്തെയും വെല്ലുവിളിച്ച് ഇന്നും 800-ലധികം കാശ്മീരി പണ്ഡിറ്റ് കുടുംബങ്ങൾ കാശ്മീരിൽ തന്നെ തുടരുന്നുണ്ട്. പലായനം ചെയ്ത പണ്ഡിറ്റുകളിൽ ചിലർ ജമ്മുവിലും പിന്നീട് ദില്ലി, പൂനെ, മുംബൈ, ജയ്പൂർ എന്നീ സ്ഥലങ്ങളിലേക്കും ചേക്കേറി. ഇനി എന്നെങ്കിലും ജന്മനാട്ടിലേക്ക് ഇവർക്ക് തിരിച്ചു വരുവാൻ കഴിയുമോ എന്നറിയില്ല. മാറി മാറി വരുന്ന ഇന്ത്യൻ ഗവൺമെന്റുകൾ പണ്ഡിറ്റുകളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് പല ക്ഷേമ പ്രവർത്തനങ്ങളും അവതരിപ്പിച്ചിട്ടുണ്ട്. തിരികെ വരാനുള്ള സാഹചര്യങ്ങൾ ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും കാശ്മീരിലേക്കുള്ള പണ്ഡിറ്റുകളുടെ മടങ്ങിവരവ് പൂർണ്ണമായിട്ടില്ല. അത് പൂർണ്ണമാകുമോ എന്ന് പറയാനുമാവില്ല. കാരണം പലായനം ചെയ്യുമ്പോഴത്തെ കാശ്മീരിനേക്കാൾ ഇന്നത്തെ Kashmir ഏറെ മാറിയിരിക്കുന്നു. വിഘടനവാദവും തീവ്രവാദവും വർദ്ധിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സമാധാനപൂർണമായ ഒരു ജീവിതം അവർക്ക് തിരികെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാനുമാവില്ല. ഇത്തരമൊരു ദുരവസ്ഥയിലേക്ക് പണ്ഡിറ്റുകളെ തള്ളിയിട്ടത് ആരാണ്? തീവ്രവാദികൾക്കും ഭരണാധികാരികൾക്കും ഇക്കാര്യത്തിൽ പങ്കുണ്ട് എന്ന കാര്യം നിഷേധിക്കാനാവില്ല. ക്രൂരമായ മനുഷ്യാവകാശ ധ്വംസനത്തിന്റെ ചിത്രമാണ് കാശ്മീരി പണ്ഡിറ്റുകളുടെ പലായനം വ്യക്തമാക്കുന്നത്.
ഭരണഘടന ഉറപ്പു നൽകുന്ന എല്ലാ അവകാശങ്ങളും ഒരൊറ്റ രാത്രി കൊണ്ടാണ് അവരുടെ ജീവിതങ്ങളിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടത്. കാശ്മീരിൻ്റെ ചരിത്രത്തിൽ ഇന്നും ഒരു ഗദ്ഗതമായി മുഴങ്ങുന്ന ഒന്നാണ് കാശ്മീരി പണ്ഡിറ്റുകളുടെ കൊലപാതകവും പലായനവും. വംശഹത്യയായിട്ടാണ് ഇന്ന് ചരിത്രം അതിനെ വിലയിരുത്തുന്നത്. മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി പ്രകാരം ഏതെങ്കിലും ഗോത്ര, വർഗ, മത, ഭാഷ, സംസ്കാര, ദേശീയ വിഭാഗങ്ങളെ ഉന്മൂലനം ചെയ്യുന്ന പ്രക്രിയയാണ് വംശഹത്യ. അതനുസരിച്ച് കാശ്മീരി പണ്ഡിറ്റുകളുടെ പലായനത്തിനും കൊലപാതകത്തിനും ഇടയാക്കിയത് മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു പദ്ധതി തന്നെയായിരുന്നു എന്ന കാര്യം നിഷേധിക്കാനാവില്ല. Armenia Holocaust, Bangladesh, Rwanda, Cambodia, Bosnia തുടങ്ങി ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ള വിവിധ വംശഹത്യകൾ. എന്നിട്ടും കാശ്മീരി പണ്ഡിറ്റുകളുടെ വംശഹത്യയെ വേണ്ടത്ര ഗൗരവത്തോടെ നാം ഇതുവരെ നോക്കിക്കണ്ടിട്ടില്ല. ജാതിയോ മതമോ വിശ്വാസമോ വർഗമോ നോക്കിയായിരിക്കരുത് പൊതുതിന്മയ്ക്കെതിരെയുള്ള നമ്മുടെ പ്രതികരണങ്ങൾ, മറിച്ച് മാനുഷികതയിൽ ഊന്നിക്കൊണ്ടുള്ളതായിരിക്കണം. ഭാരത സമൂഹം അറിയാതെ പോകുകയോ അറിഞ്ഞിട്ടും ഗൗരവം കൽപ്പിക്കാതെ പോവുകയോ ചെയ്ത ക്രൂരമായ വംശഹത്യയെ വർത്തമാന കാലത്തിലേക്ക് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് the Kashmir files എന്ന സിനിമ. കാശ്മീരി പണ്ഡിറ്റുകളുടെ ദയനീയതയും പലായനവും ചർച്ച ചെയ്യാനും അത് ഇടയാക്കിയിരിക്കുകയാണ്. വിധു വിനോദ് ചോപ്രയുടെ ഷിക്കാര എന്ന ചിത്രവും ഇതേ വിഷയം തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ജനകീയ കലാരൂപമായ സിനിമയിലൂടെ ഇപ്രകാരം കാശ്മീരി പണ്ഡിറ്റുകളുടെ പലായനവും വംശഹത്യയും അവതരിപ്പിക്കപ്പെടുമ്പോൾ മറന്നുകളഞ്ഞ ഒരു വംശഹത്യയുടെ അരുകുകളിൽ നിന്ന് ഒടിയുന്ന ചോരയുടെ നനവും മണവും നമ്മെ അസ്വസ്ഥരാക്കുക തന്നെ ചെയ്യും. ജീവിക്കാനുള്ള അവകാശം, വ്യക്തിപരമായ എല്ലാവിധ അവകാശങ്ങളോടും കൂടി ജീവിക്കാനുള്ള അവകാശം എല്ലാ മനുഷ്യർക്കുമുണ്ട്. നിന്റെ സ്വാതന്ത്ര്യവും അവകാശവും കവർന്നെടുക്കാൻ എനിക്കോ എൻ്റെ അവകാശവും സ്വാതന്ത്ര്യവും ഇല്ലായ്മ ചെയ്യാൻ നിനക്കോ അർഹതയില്ല. കാരണം നാം ഒരേ മണ്ണിൽ ജീവിക്കുന്ന ഒരേ ഭൂമിയുടെ അവകാശികളാണ്. അല്ലെങ്കിൽ നോക്കൂ, സ്വന്തം വിയർപ്പ് കൊണ്ട് അധ്വാനിച്ചുണ്ടാക്കിയ മണ്ണിൽ നിന്ന്, വീട്ടിൽ നിന്ന് മറ്റൊരാൾ വന്ന് വലിച്ചിറക്കി വിടുന്ന അവസ്ഥ എന്തൊരു ദയനീയമാണത്. സത്യത്തിൻ്റെ പരാജയവും അനീതിയുടെ വാഴ്ചയുമാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, അതിനായി പ്രവർത്തിക്കാം. ആരും പറയാത്തതും ആരും കേൾക്കാത്തതുമായ ഒരു കഥയ്ക്കായി ഇനി അടുത്ത ആഴ്ച വരെ കാത്തിരിക്കാം.